എന്തോ ഈ സാധനം? All India ride give 1 rupee, all India ride give 1 rupee. എന്താ സംഭവം അറിയാൻ വയ്യ. അകത്തേക്ക് നോക്കാം, ചെറുപ്പക്കാരകത്തിരിക്കുന്നത്. നമസ്കാരമുണ്ട്.
നമസ്കാരം നമസ്കാരം.
എന്റെ പള്ളി എവിടെ പോവാ? എന്തോ സാധനം?
ഒരു സൈക്കിൾ വണ്ടിയാണ്.
സൈക്കിൾ വണ്ടിയാണോ?
അതെ,
ആഹാ, ഇതെന്തോ പരിപാടി ഒന്നും മനസ്സിലാവുന്നില്ലല്ലേ. ഇതിനകത്ത് എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്?
എല്ലാ സംവിധാനമുണ്ട്. ബാത്റൂം ഒഴിച്ചത് ഒരു വീട്ടിലേക്ക് വേണ്ട നല്ല സംഭവമുണ്ട്.
ആ
രണ്ട് സൈക്കിളാണ്, ചവിട്ടി ചവിട്ടി പോകാൻ പറ്റും.
ആ ആ ആ
രാത്രിയാകുമ്പോൾ കിടന്നുറങ്ങാൻ പറ്റും. ഭക്ഷണം ഉണ്ടാക്കാൻ ഗ്യാസ് കയറി പാത്രങ്ങളെല്ലാം ഉണ്ട്. മേളിൽ സോളാർ ഉള്ളതുകൊണ്ട് ലൈറ്റ് ഉണ്ട്, ഫാൻ ഉണ്ട്, ഫോൺ ചാർജ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ആ
ഒരു ബാത്റൂമിന്റെ കുറവ് മാത്രമേ ഉള്ളൂ.
എല്ലാ സൗകര്യങ്ങളുണ്ട്. ഒരു ബാത്റൂമിന്റെ കുറവ് മാത്രമാണല്ലോ, ബാക്കി എല്ലാ സൗകര്യവും ഉണ്ട്. അകത്ത് എന്തോ രണ്ട് സൈക്കിളാണോ?
അതെ അതെ, ഇന്ധനം വേണ്ടാതെ ഓടുന്ന വണ്ടി.
ഇന്ധനം വേണ്ട ഓടുന്ന വണ്ടി.
അതെ, പെട്രോൾ അതിൽ ജീവിക്കുകയാണ്.
ഇതിനകത്ത് ജീവിക്കുക. എത്ര നാളാണ് ജീവിക്കുന്നത്?
ഇപ്പൊ ഞങ്ങളൊരു 2.5 വർഷം കഴിഞ്ഞു ഇതിനകത്ത്.
എന്റെ പള്ളി 2.5 വർഷക്കാലമായിട്ട് ഈ സൈക്കിളിനകത്ത് ജീവിക്കുന്ന രണ്ട് ചെറുപ്പക്കാര്. എന്തിനാണ് ഈ ചെറുപ്പക്കാർ MC road വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതോട് ചോദിക്കാം. നിങ്ങൾ എവിടെ പോവാ? എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾ ആരാണ്?
ഞാൻ റനീഷാണ്, ഈ നിൽക്കുന്നത് നിജിനാണ്.
നിതിനാണ്.
ഞങ്ങൾ രണ്ടുപേരും കൂടെ വയനാട് അമ്പലവയലിൽ നിന്നൊരു യാത്രയാണ്. വയനാട് നിന്ന് കാശ്മീർ വരെ യാത്രയാണ്.
ആ ആ ആ ആ
ഞങ്ങൾ തുടങ്ങിയത് കാസർഗോഡ് നിന്നാണ്. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക്. ഇപ്പൊ 13 ജില്ലയായി. അപ്പൊ നമ്മുടെ യാത്രയിൽ കിട്ടുന്ന ഓരോ രൂപ, കുറഞ്ഞത് ഒരു രൂപയെങ്കിലും കളക്ട് ചെയ്തിട്ട് നമ്മുടെ യാത്ര കൊണ്ട് ഒരു 5 കുടുംബങ്ങൾക്ക്, അതായത് ഭിന്നശേഷിക്കാരായ ഒരു 5 കുടുംബങ്ങൾക്ക് അവരുടെ വീടെന്ന് പറഞ്ഞ സ്വപ്നം സാധിച്ചു കൊടുക്കുക.
ആ ആ ആ
വീട്, സ്ഥലവും വീട്, തുടർന്ന് ജീവിക്കാൻ ചെറിയൊരു സംരംഭവും, ഇത്ര കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഒരു യാത്രയാണിത്.
മതി.
അതെ,
അപ്പൊ ആളുകളുടെ സംഭാവന ആൾക്കാർക്ക് തരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇഷ്ടംപോലെ. ഇപ്പൊ ഞങ്ങൾ ആദ്യ കാലങ്ങളിലൊക്കെ ഇറങ്ങിയപ്പോ കുറച്ച് കുറച്ചായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്.
ആ
ഇപ്പൊ ആൾക്കാർ കൂടുതൽ പേര് അറിയാൻ തുടങ്ങിയപ്പോഴത്തേനും നമുക്ക് കുറച്ച് കൂടുതൽ കിട്ടാൻ തുടങ്ങി.
ആ ആ
അതുകൊണ്ട് കൂടുതൽ എളുപ്പത്തിൽ കാര്യങ്ങൾ നടന്നു. ഇപ്പൊ സ്ഥലം വാങ്ങി, ഇപ്പൊ തറേന്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു.
ആ
ഇനിയിപ്പോ ഓരോ വീട് ഓരോ വീട് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കണം.
ആ
അപ്പൊ യാത്രയിൽ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ വെറുതെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് അടിച്ചു പൊളിച്ചിട്ട് വന്നതല്ല, നമ്മൾ ചെറിയ എന്തെങ്കിലും സമൂഹത്തിന് വേണ്ടി ചെയ്തു എന്നുള്ള നമുക്ക് പറയാൻ വേണ്ടി പറ്റും.
ആ ഓക്കെ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് MC റോഡില്ലേ ഇവിടെ ഒന്നും സംസാരിക്കേണ്ട കാര്യം, ഇവിടെ എപ്പോഴും അപകടമുള്ള സ്ഥലമാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അപ്പുറത്തെ ഏതെങ്കിലും ഒരു സ്ഥലത്തോട്ട് മാറ്റി ഇട്ടിട്ട് നമുക്ക് അവിടെ നിന്ന് കാര്യങ്ങൾ സംസാരിക്കാം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ കൊട്ടാരക്കര MC road വഴി കടന്നുപോയപ്പോഴാണ് ദാണ്ടെ വ്യത്യസ്തമായ ഒരു വാഹനം റോഡിലൂടെ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെയാണ് നമ്മൾ ഇവിടെ വാഹനം ചവിട്ടി നിർത്തിയത്. അങ്ങനെ ഇവരെ ഒന്ന് പരിചയപ്പെട്ടപ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. കഴിഞ്ഞ 2.5 വർഷക്കാലമായി ഇവര് ഈ വാഹനത്തിൽ യാത്ര തുടങ്ങിയിട്ട് എന്തിനാണ് ഇവർ യാത്ര ചെയ്തത്, എന്താണ് ഇവരുടെ ലക്ഷ്യം, എവിടേക്കാണ് ഇവർ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ ചെറുപ്പക്കാരെ പരിചയപ്പെട്ട് അവിടെ ചോദിച്ച് മനസ്സിലാക്കാം.
യാത്രേന്റെ ഒരു ലക്ഷ്യം ഒരു പ്രത്യേകതയാണ്. ഇന്ത്യയിൽ ഇതുവരെ ആരും ചെയ്തിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ചെറിയൊരു പ്രൊജക്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതായത് നമ്മുടെ യാത്രയിൽ എല്ലാവരും ഒന്ന് കുറഞ്ഞത് ഒരു രൂപയെങ്കിലും കളക്ട് ചെയ്തിട്ട് നമ്മൾ കാശ്മീരിൽ പോകുന്നതിന് എത്തുന്നതിന് മുമ്പ് വയനാട്ടിൽ ഒരു സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ 22 സെന്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു 5 വീട് ഉണ്ടാക്കിയിട്ട് ഭിന്നശേഷിക്കാർക്ക് അത് കൊടുക്കുക. തുടർന്ന് അവർക്ക് ജീവിക്കാൻ ചെറിയൊരു സംരംഭം കൂടി ഉണ്ടാക്കി കൊടുക്കുക.
ഉണ്ടാക്കി കൊടുക്കുക.
സ്ഥലവും വീടും അവർക്ക് തുടർന്ന് ജീവിക്കാനുള്ള ചെറിയൊരു സംരംഭവും.
ആ ആ
അപ്പൊ നമ്മുടെ യാത്ര കഴിയുമ്പോഴത്തേനും ഒരു 5 കുടുംബങ്ങൾ സേഫ് ആയിരിക്കും.
സേഫ് ആയിരിക്കും.
കുറഞ്ഞത് ഒരു 5 പേര്
അതിരിക്കട്ടെ, നമ്മളെ കുടുംബങ്ങൾ സേഫ് ആണോ? ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കുടുംബങ്ങൾ സേഫ് ആണോ?
തീർച്ചയായിട്ടും.
കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് സൈക്കിൾ ഓടുന്നത്.
അതെ അതെ,
അപ്പൊ ഈ 22 സെന്റ് വസ്തു വാങ്ങിച്ചതും ഈ സൈക്കിൾ ഓടിയാണോ?
ഇങ്ങനെ തീർച്ചയായിട്ടും. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ആകെ കയ്യിലുണ്ടായിരുന്ന 200 രൂപ.
വെറും 200 രൂപ
200 രൂപ കൊണ്ട് ഇറങ്ങി ഭക്ഷണം കഴിക്കാൻ പോലും പൈസ ഇല്ലായിരുന്നു.
പൈസ ഇല്ല.
അങ്ങനെ ആൾക്കാർ തന്നിരിക്കുന്ന സ്നേഹവും സംഭാവനയൊക്കെയാണ് ഇപ്പോ സ്ഥലമായി.
ആ ആ
അവിടെ തറേന്റെ പണികൾ ഏകദേശം കഴിഞ്ഞു.
ആ
ഇനിയിപ്പോ ഓരോ വീട് ഓരോ വീട് ചെയ്യാൻ തുടങ്ങണം.
എന്റെ പള്ളി, ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഈ വന്ന കാലഘട്ടത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി 5 ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഇവർ സൈക്കിൾ ചവിട്ടി, അതായത് വയനാട്ടിൽ തിരിച്ച് ഏകദേശം 2.5 വർഷക്കാലമായി ഇപ്പോൾ 12 ജില്ല പിന്നിട്ട് 14ാമത്തെ ജില്ല കൊല്ലം ജില്ലയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. 14ാമത്തെ ജില്ല തിരുവനന്തപുരം കടന്ന് ഇനി അവിടെ ചവിട്ടി വേറെ സ്റ്റേറ്റിലേക്ക് കയറി അങ്ങ് പോവുകയാണ് ജമ്മു കാശ്മീർ വരെ.
അതെ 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 അതെ,
എന്തിനാണ് 5 ഭിന്നശേഷിക്കാർക്ക് വീട് നിർമ്മിച്ച് നൽകാൻ? ആളുകളൊക്കെ എങ്ങനെയുണ്ട് റെസ്പോൺസ് ഒക്കെ?
കുഴപ്പമില്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആരെയും നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ.
ആ ആ ആ
അങ്ങോട്ട് പോയിട്ട് ഞങ്ങൾ വീട് പണിയാണ് കുറച്ച് പൈസ താ എന്ന് പറഞ്ഞുള്ള അപേക്ഷ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ തിരക്കുള്ള സ്ഥലങ്ങളൊക്കെ നിർത്തും.
ആ
അപ്പൊ ആൾക്കാർ വായിച്ച് മനസ്സിലാക്കിയിട്ടും പിന്നെ കുറച്ചൊക്കെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ന്യൂസിലൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് ആൾക്കാർ നമ്മുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പൈസ ഇട്ടിട്ട് ആണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത്.
ആ ആ ആ ആ
അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവരോടും ചോദിച്ച് ചോദിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് തിരുവനന്തപുരം കഴിയുമ്പോഴത്തേനും ഈ വീട് പണിയൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പറ്റും.
ആ ആ ആ രീതിയിൽ ആൾക്കാർ സഹായിക്കുന്നുണ്ട്.
അതാണ്. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ എന്നാലും പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആരും ചോദിക്കാതെ തന്നെ ഈ വാഹനം എവിടെയൊക്കെ നിർത്തുമ്പോൾ ഇതിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്ന വാചകങ്ങളൊക്കെ കണ്ടുകൊണ്ട് ആളുകളെ സഹായിക്കുകയാണ്. അങ്ങനെയാണ് ഇവർ 22 സെന്റ് വസ്തു വാങ്ങിച്ചത് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഈ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ഈ ചെറുപ്പക്കാര് ഏറ്റെടുത്തിരിക്കുന്ന ഈ ഉദ്യമം എന്ന് പറയുന്നത് എന്തായാലും വളരെ പ്രശംസനീയമാണ്. കാര്യം ഈ വന്ന കാലഘട്ടത്തിൽ ആരും ചെയ്യുന്ന കാര്യമല്ല.
തീർച്ചയായിട്ടും.
കാര്യം സ്വാർത്ഥതയോടെ ഈ ലോകത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളെയൊക്കെ സത്യം പറഞ്ഞാൽ അംഗീകരിച്ചേ പറ്റൂ, ആശംസിക്കേ പറ്റൂ, പ്രശംസിക്കേ പറ്റൂ കേട്ടോ. വീഡിയോ കാണുന്ന പ്രേക്ഷകര് എന്തായാലും ഇവര് ഇനി അടുത്ത പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലേക്കാണ്. അവിടെ കുറച്ച് ദിവസം കാണും. അപ്പോൾ നിങ്ങൾ കഴിയുന്ന സഹായം, ഇവരെ അടുത്ത പൈസ ചോദിക്കുന്നില്ല, ആരും ചോദിക്കുന്നില്ല. കാണുന്നവര് എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളാൽ കഴിയുന്ന സംഭാവന ബക്കറ്റ് പിരിവായിട്ട് കൊടുക്കുക. ഗൂഗിൾ പേ ഉണ്ടല്ലോ, ഗൂഗിൾ പേ ഉണ്ട്, നിങ്ങൾക്ക് കൊടുക്കാം. കാര്യം നമുക്കും ആ ഉദ്യമത്തിൽ പങ്കാളികളാവാമെന്ന് മാത്രമേ എനിക്ക് ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പറയാനുള്ളൂ. എന്തായാലും രണ്ടുപേർക്കും 1000 ആശംസകൾ അറിയിക്കുന്നത്.
തീർച്ചയായിട്ടും.
Thank you. Okay, thank you.
Okay, bye.